ചേറ്റുവ ഹാർബറിനു സമീപം മണൽത്തിട്ടയിലിടിച്ച് വള്ളം തകർന്നു. കഴിമ്പ്രം സ്വദേശികളായ ഇരിങ്ങത്തുരുത്തി മണി, പനക്കൽ സാഗരൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള തട്ടകത്തമ്മ വള്ളമാണ് തകർന്നത്.
കുറച്ച് ദിവസങ്ങളായി വള്ളം ഹാർബറിന് സമീപം കെട്ടിയിട്ട് ഞായറാഴ്ച മത്സ്യബന്ധനത്തിന് പോവാനായി വന്നപ്പോഴാണ് വള്ളത്തിന്റെ അടിഭാഗവും എഞ്ചിനും തകർന്ന നിലയിൽ കാണുന്നത്. അടിഭാഗം തകർന്ന് വെള്ളം കയറിയ നിലയിലായിരുന്നു വള്ളം. ഏകദേശം 20 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വർഷങ്ങളായി ഹാർബറിന് സമീപമുള്ള മണൽത്തിട്ട നീക്കണമെന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം ഗവൺമെന്റും ജനപ്രതിനിധികളും മത്സ്യത്തൊഴിലാളികളുടെ ഈ ആവശ്യം ഇന്നേവരെ നിറവേറ്റിയിട്ടില്ല. രണ്ടാഴ്ച മുൻപാണ് കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള അമ്പാടി വള്ളം മണൽത്തിട്ടയിലിടിച്ച് തകർന്നത്. പ്രളയസമയത്ത് രക്ഷാപ്രവർത്തകരായ മത്സ്യത്തൊഴിലാളികളെ സർക്കാരും ജനപ്രതിനിധികളും അവഗണിക്കുകയാണെന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്.